മോളെ എയ്മി, അമ്മയ്ക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തോല് വെച്ചിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കിത്താ.
ആ, ഉണ്ടാക്കി തരാം.
ആ.
അമ്മ, ഇതാ ജ്യൂസ്.
നല്ലതാ മോളെ, നല്ലതാ.
നല്ലതാ മാമി. മാമി, ഞാൻ ഉണ്ടാക്കി സൂപ്പർ ആയില്ലേ?
സൂപ്പറാ മോളെ. അപ്പൊ ഗൈസ്, നമ്മളിതൊരിക്കലും ആ, ഒരു ട്രോളായിട്ട് ചെയ്തതല്ല, വെറുതെ ഒരു കോമഡിക്ക് വേണ്ടി ചെയ്തതാണ്. ഇപ്പം അവരുടെ വീഡിയോസൊക്കെ നല്ല രസമാണ്. എൻ്റെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള വീഡിയോസാണ്. ആ ചേ ആ കുട്ടിയുടെയും അമ്മയുടെയൊക്കെ വീഡിയോസ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അമ്മ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും മോ മരുമകളെ ഒരുപാട് അല്ലേ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അവർ ഒരുപാട് ഇഷ്ടമാണ്. ഒരിക്കലും ട്രോൾ ചെയ്തല്ല, ആരും നെഗറ്റീവ് അടിക്കരുത്. വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്തതാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. അവരുടെ എല്ലാ ഇതും പരീക്ഷിച്ച് നോക്കണം. ശരിക്കും നല്ല അടിപൊളി സാധനങ്ങൾ തന്നെയാണ്. വെറൈറ്റി സാധനങ്ങൾ വെച്ചിട്ട് അവരുണ്ടാക്കുന്നത് തന്നെ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അപ്പം നല്ല സൂപ്പറാണ് കേട്ടോ. അവർ ഉണ്ടാക്കുന്നതൊക്കെ അടിപൊളിയാണ്. ഒരിക്കലും ട്രോളരുത്. ഞങ്ങൾ വെറുതെ തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ ഗൈസ്.